ഹരേ കൃഷ്ണ. ശ്രീമദ് ഭഗവത്ഗീത. എല്ലാവരും പറയും ഭഗവത്ഗീത പഠിക്കൂ. എന്തിനാണ് നമ്മൾ ഭഗവത്ഗീത പഠിക്കുന്നത്? തളർന്നു വീണ അർജുനനെ ഉയർത്തുവാൻ വേണ്ടി ഭഗവാൻ പറഞ്ഞു തന്ന ഭഗവത്ഗീത. ഇന്നീ കലിയുഗത്തിൽ സംസാരസാഗരത്തിൽ നീന്തിത്തളരുന്ന നമ്മൾ ഓരോരുത്തരുമാണ് അർജുനൻ. അതുകൊണ്ട് തന്നെ ആ അർജുനനോട്, അതായത് നമ്മളോട് ഭഗവാൻ ഉപദേശിക്കുകയാണ്. അപ്പോൾ ആ ഭഗവത്ഗീത പഠിച്ചാൽ എന്തൊക്കെ നമുക്ക് കിട്ടും, എന്തൊക്കെ നമുക്ക് നേടാം, അല്ലെങ്കിൽ എന്താണ് പ്രയോജനം എന്നൊക്കെയാണ് ഈ ഭഗവത്ഗീതയുടെ മാഹാത്മ്യത്തിൽ പറഞ്ഞു തരുന്നത്. അതുകൊണ്ടാണ് ഈ മാഹാത്മ്യം വായിച്ച് അറിഞ്ഞ് പഠിച്ചതിന് ശേഷം ഭഗവത്ഗീത വായിക്കൂ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ഭഗവത്ഗീതയുടെ മാഹാത്മ്യത്തിൽ 58 ശ്ലോകങ്ങളുണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്ന ഭഗവത്ഗീതയിൽ ചില ചെറിയ പുസ്തകത്തിൽ 22 പ്രധാനപ്പെട്ട ശ്ലോകങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ 58 എണ്ണവും കേൾക്കുക, അറിയുക, പഠിക്കുക, മനസ്സിലാക്കുക. നമുക്ക് 43 എണ്ണം ഞാൻ ഇതുവരെ പറഞ്ഞു. ഇനി 44-ാമത്തെ ശ്ലോകം പറയാം. ഹരേ കൃഷ്ണ. സർവേഷാം പാവനമിദം ഗീതാധ്യായനമുച്യതേ വർണ്ണാശ്രമാണാം സർവേഷാം നിർവിശേഷോ വിധി സ്മൃതഃ. സകല മനുഷ്യർക്കും പരിപാവനമായ ഒരു കർമ്മമാണ് ഗീതാ പഠനം. അതിന് വർണ്ണഭേദമോ ആശ്രമഭേദമോ ഇതിനു ബാധകമല്ല. അതായത് ബ്രാഹ്മണനെന്നോ ക്ഷത്രിയനെന്നോ വൈശ്യനെന്നോ ശൂദ്രനെന്നോ ബ്രഹ്മചര്യം വേണമെന്നോ ഒന്നും തന്നെ ഇല്ല ഭഗവത്ഗീത പഠിക്കുവാൻ എന്ന് പറയുകയാണ്. നഹി കസ്യാപി കൈവല്യേ നിഷേധ പ്രതിദൃശ്യതേ പ്രാപ്യ മാനുഷ്യകം ജന്മ ബഹുജന്മാന്തരേ നരക. അനേക ജന്മാന്തരങ്ങൾ കഴിഞ്ഞിട്ടായാലും മനുഷ്യജന്മം നേടിയ ആർക്കും തന്നെ മോക്ഷപ്രാപ്തിക്കുള്ള അർഹത നിഷേധിച്ചതായി ഒരു ഗ്രന്ഥത്തിലും കാണുന്നില്ല. സംസാരബന്ധമോക്ഷായ യതതേ സുസമാഹിതഃ തീർത്ഥാശ്രമവനാരണ്യ ഗിരിപർവ്വതസാഗരാഃ പുരി സരസ്വതി ചൈവ ഭാരതീത്യഭിധീയതേ ഏതേഷാമപി സർവേഷാം യതീനാം യതചേതസാം. മുക്തർത്ഥമനിശം സേവ്യം ഗീതാമൃതമിതി സ്ഥിതിഃ ഭിക്ഷുകീ വിധവാ വന്ധ്യാ വിദുരോ വിദുനോപി വാം. അപുത്രോ മൃതപുത്രോ വാ രോഗാർത്തോ ഗതജീവിതഃ പഠേത് പ്രതിദിനം ഗീതാ ഗീതാമാഹാത്മ്യ സംയുതാം. ബാലഗ്രഹനിവൃത്യർത്ഥം ഭൂതപ്രേതാപനുത്തയേ വൈരാഗ്യായ ച മോക്ഷായ ഗീതൈക പരമായനം.
ഈ 5 ശ്ലോകങ്ങളിൽ പറയുകയാണ്, ഈ സംസാര സാഗരത്തിൽ നിന്ന് മുക്തി നേടുവാനായിട്ട് എല്ലാവരും രാപകലില്ലാതെ പ്രയത്നിക്കുന്നു. അതില് സന്യാസിമാർ, തീർത്ഥർ, ആശ്രമികൾ, വനസ്വാമികൾ, അരണ്യൻ, ഗിരി, പർവ്വതം, സാഗരം, പുരി, സരസ്വതി, ഭാരതി എന്നിങ്ങനെയുള്ള പേരുകളിലുള്ള ദശനാമാനി സ്വാമിമാരാണെങ്കിൽ പോലും അതിൽ നിന്ന് മുക്തി നേടുവാനായിട്ട് ഭഗവത്ഗീത പഠിക്കുക തന്നെ വേണം. ആ ഭഗവത്ഗീതയാകുന്ന അമൃതം സേവിക്കുകയാണെങ്കിൽ അതിൽ നിന്നെല്ലാം മുക്തി നേടാൻ സാധിക്കും. വിഷാന്നം ഭക്ഷിക്കുന്നവളോ വിധവയോ മലടിയോ വിഭാര്യനോ ദരിദ്രനോ പുത്രഹീനനോ പുത്രൻ മരിച്ചുപോയവനോ നിത്യരോഗിയോ വൃദ്ധനോ ആര് തന്നെയാണേലും ഗീതാ മാഹാത്മ്യത്തോടൊപ്പം ഭഗവത്ഗീത നിത്യവും പാരായണം ചെയ്യണം. കുട്ടികൾക്കുണ്ടാകുന്ന ഗ്രഹദോഷങ്ങളും അതുപോലെ ഭൂതപ്രേതാദിബാധകളും അകറ്റാനും ലൗകിക ജീവിതത്തിൽ നിന്നുള്ള വിരക്തി നേടാനും പരമമായ മോക്ഷം പ്രാപിക്കാനും ഒരേയൊരു മാർഗം ഗീതാപാരായണം. ഗീതയിൽ കൂടെ സഞ്ചരിക്കുക, ഭഗവാന്റെ അമൃതവാണിയെ പിന്തുടരുക, അത് മാത്രമാണ്. അശക്തിർയതി നിശേഷ പഠനെ പ്രതിവാസരം ശ്രീരുദ്രോ ഗിരിമിത്രേതി ക്രമമേവാശ്രയന്നരഹ. അതായത് 701 ശ്ലോകങ്ങളുള്ള ഭഗവത്ഗീത നിത്യവും പൂർണ്ണമായി വായിക്കുവാൻ ഈ ജീവിത തിരക്കിനിടയിൽ ആർക്കും സാധിക്കുകയില്ല. അതുകൊണ്ട് ഒരു ദിവസം 2 2 2 3 2 5 2, അതായത് ഒരു ദിവസം 2 അധ്യായം വായിക്കുക, അടുത്ത ദിവസവും 2 അധ്യായം, അങ്ങനെ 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 വായിച്ച് ഒരു ദിവസം 3ഉം ഒരു ദിവസം ഒരു ശനിയാഴ്ചയോ ഞായറാഴ്ചയോ 5ഉം അങ്ങനെ വായിച്ചാൽ ഈ 18 അധ്യായവും നമുക്ക് ഒരാഴ്ച കൊണ്ട് വായിച്ച് പൂർണ്ണമാക്കി മനസ്സിലാക്കാൻ സാധിക്കും എന്ന് പറയുകയാണ്. അധ്യായമേകമഥവാ സപ്തശ്ലോകീം ദിനേ ദിനേ ഏകശ്ലോകീം ച വാ ഗീതാ പഠേദ് ഭക്ത്യാ വിമുക്തയേ. തിരക്കേറിയ ജീവിതത്തിൽ ഒരു ദിവസം 2ഉം 3ഉം അധ്യായങ്ങൾ വായിക്കുക ബുദ്ധിമുട്ടായേക്കാം. അങ്ങനെയെങ്കിൽ ദിവസവും ഓരോ അധ്യായം വായിക്കാവുന്നതാണ്. അതിനും പ്രയാസമാണെങ്കിൽ 7 ശ്ലോകം വീതമെങ്കിലും വായിക്കാം. അതും വിഷമമാണെങ്കിൽ നിത്യവും ഭക്തിയോടെ മോക്ഷപ്രാപ്തിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഓരോ ശ്ലോകമെങ്കിലും ഭഗവത്ഗീത പഠിച്ച് പാരായണം ചെയ്യുക. പൂജയേത് പുസ്തകം ഭക്ത്യാ വാസുദേവസ്യ ഭാഷിതം സർവോപനിഷദാം സാരം സർവാഘൗക നിവാരണം.
അതായത് എല്ലാ ഉപനിഷത്തുക്കളുടെയും തത്വങ്ങൾ അടങ്ങിയിട്ടുള്ളതും സകല പാപങ്ങളെയും നശിപ്പിക്കുന്നതും ഭഗവാന്റെ വാക്കുകൾ ഉൾക്കൊണ്ടിട്ടുള്ളതുമായ ഭഗവത്ഗീത എന്ന ഗ്രന്ഥത്തെ ഭക്തിപൂർവം പൂജിക്കണം. വിശ്വരൂപം ഭഗവതോ ധ്യായേത് പരമമംഗളം യാത്രാകാലേ ജപേ ഹോമേ സ്വാപകാലേ വിശേഷതാ. ദൂരയാത്രയ്ക്കൊരുങ്ങുമ്പോഴും ജപഹോമാദികൾ ആരംഭിക്കുമ്പോഴും പ്രത്യേകിച്ച് നിത്യവും ഉറങ്ങാൻ കിടക്കുമ്പോഴും ഭഗവാന്റെ സർവമംഗളകരമായ വിശ്വരൂപത്തെ ധ്യാനിക്കണം. ഏവം ഗീതാം സമാശ്രിത്യ ഭക്തിമുക്തിഫലപ്രദാ ബഹവ പ്രാണിന പ്രാപ്ത ക്ഷണേന വിജയോത്സവം. മനുഷ്യജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം പരമാത്മപ്രാപ്തി എന്ന മോക്ഷമാണ്. ഭക്തിയും മുക്തിയും പ്രദാനം ചെയ്യുന്ന ഭഗവത്ഗീതയെ ഈ വിധം ആശ്രയിച്ച എല്ലാ വ്യക്തികളും അവരുടെ ലക്ഷ്യം നേടി വിജയാഹ്ലാദം അനുഭവിച്ചിട്ടുണ്ട്, ഇനിയും അനുഭവിക്കുവാൻ സാധിക്കുകയും ചെയ്യും. ഈ കലിയുഗത്തില് നമുക്ക് മനുഷ്യർക്ക് ആശ്രയിക്കാവുന്ന ഏക ഗ്രന്ഥം ഭഗവത്ഗീതയാണ്. അതുപോലെ ഗംഗാ ഗീതാ ഗായത്രി ഗോപികാ ചന്ദനം തഥാ ഭസ്മത്രിപുണ്ഡ്രം രുദ്രാക്ഷം തുളസീമാലികാ തഥാ സാളഗ്രാമാദിപൂജാ ശിവലിംഗാർച്ചനം തഥാ സ്ഥിരലിംഗാർച്ചനം നാമ കീർത്തനം ഹരിവാസരഃ അഭയായ മനുഷ്യാണ മേധാനി സമയേ കലൗ അതോ വിജ്ഞായ തത്സർവം വിശേഷേണ സമാശ്രയേ. അതായത് ഈ കലികാലത്തില് മനുഷ്യന് ആശ്രയിക്കാവുന്നവ ഗംഗ, ഗീത, ഗായത്രി, ഗോപീചന്ദനം, ഭസ്മത്രിപുണ്ഡ്രം, രുദ്രാക്ഷം, തുളസിമാല, സാളഗ്രാമ പൂജ, ശിവലിംഗ പൂജ, സ്ഥിരലിംഗ പൂജ, ഹരിവാസരവ്രതം. ഇത് മാത്രമാണ് നമുക്ക് ഈ കലിദോഷത്തെ അകറ്റുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒരിക്കലെങ്കിലും ഗംഗയിൽ സ്നാനം ചെയ്യുക, ദിവസവും ഗീത വായിക്കുക, ഗായത്രി ജപിക്കുക, ഗോപീചന്ദനം തൊടുക, അതുപോലെ രുദ്രാക്ഷം ധരിക്കുക, ഭസ്മം ധരിക്കുക, തുളസിമാല ധരിക്കുക, സാളഗ്രാമത്തിൽ പൂജ ചെയ്യുക, ശിവലിംഗത്തിൽ അർച്ചന ചെയ്യുക, അതുപോലെ ഹരിവാസര വ്രതം നോക്കുക. ഹരിവാസര വ്രതമെന്നാൽ ഏകാദശി വ്രതം. ഇത്രയുമാണ് ഈ കലികാലത്തിൽ, ഈ കലിയുഗത്തിലെ ഈ സംസാര സാഗരത്തിൽ നീന്തി തളരാതിരിക്കാനായിട്ടുള്ള ഏക മാർഗം. ഒരിക്കലെങ്കിലും എല്ലാവർക്കും ഗംഗയിൽ പോയി സ്നാനം ചെയ്യാൻ സാധിക്കട്ടെ. എല്ലാവരും ഗോപി ചന്ദനം തൊടുക, അതുപോലെ ദിവസവും ഭസ്മക്കുറി തൊടുക, രുദ്രാക്ഷമാല ധരിക്കുക, തുളസിമാല ധരിക്കാൻ സാധിക്കുന്നവരൊക്കെ തന്നെ ധരിക്കുക.
ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ കൂട്ടുന്നവർക്ക് തുളസിമാല ധരിക്കാമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. 100% ധരിക്കാം. ഉള്ളിയും വെളുത്തുള്ളിയും പച്ചക്കറിയിൽ ഉൾപ്പെടുന്നതാണ്. അത് കഴിക്കുന്നത് കൊണ്ട് നമുക്ക് തമോ ഗുണമോ രജോ ഗുണമോ ഒന്നും വർദ്ധിക്കില്ല. നമ്മുടെ മനസ്സ് എപ്പോഴും ആ ഭഗവാനിൽ അന്യചിന്ത കൂടാതെ ഭഗവാനെ തന്നെ സ്മരിക്കുകയാണെങ്കിൽ നമുക്ക് അന്യചിന്തകൾക്ക് ഇടവരില്ല, തമോ ഗുണം വർദ്ധിക്കില്ല, രജോ ഗുണവും വർദ്ധിക്കില്ല. നമുക്ക് സത്വഗുണപ്രധാനിയായ ആ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ പാദത്തിൽ തന്നെ എത്തുവാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും ഗോപീചന്ദനം തൊടുക, തുളസിമാല ധരിക്കുക. ഹരേ കൃഷ്ണ. 58 ശ്ലോകങ്ങൾ കൊണ്ട് ഭഗവത്ഗീതയുടെ മാഹാത്മ്യം തീരുകയാണ്. നാളെ മുതൽ നമുക്ക് ഗീതാ ധ്യാനം മുതൽ പഠിക്കാം. ഞാൻ വലിയ പണ്ഡിതയൊന്നുമല്ല. എന്നെ കേൾക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന 2-3 പേരെങ്കിലും ഉണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഇത് പോസ്റ്റ് ചെയ്യുകയാണ്. ഹരേ കൃഷ്ണ. എൻ്റെ ജീവിത അനുഭവം സാക്ഷിയാണ്. ഭഗവാനെ വിശ്വസിച്ചാൽ, ഭഗവാനെ ഭക്തിയോടെ സ്മരിച്ചാൽ, ഭഗവാനെ അന്യചിന്ത കൂടാതെ ഭജിച്ചാൽ, നിസ്വാർത്ഥമായി ഭഗവാനെ സേവിച്ചാൽ, സേവനം ചെയ്താൽ നമുക്ക് അർജുനൻ എങ്ങനെയാണോ സാരഥിയായത് അതുപോലെ നമ്മുടെ സാരഥിയാകും ഭഗവാൻ. ആ വില്ലാളി വീരനായ അർജുനനെ പോലെ നമുക്ക് യുദ്ധക്കളത്തിൽ തളരാതെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. അത് ഞാൻ വീണ്ടും പറയുകയാണ്, എൻ്റെ ജീവിത അനുഭവ സാക്ഷ്യമാണ്. ഹരേ കൃഷ്ണ. അതുകൊണ്ട് എല്ലാവരും ഭഗവാനെ അന്യചിന്ത കൂടാതെ ഭജിക്കുക, ഭഗവത്ഗീത പഠിക്കുക, എല്ലാവരെയും പഠിപ്പിക്കുക. ഹരേ കൃഷ്ണ.